VHF antenna വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിരിക്കണേ. ഒരു PVC pipe കുത്തനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഈ വയറിങ്ങിന് ഉപയോഗിക്കണ PVC ചാനലുണ്ടല്ലോ, അതൊരെണ്ണം ഹൊറിസോണ്ടലായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഡെൽറ്റ ലൂപ്പ് ആകൃതിയിൽ, ട്രയാങ്കുലർ ആകൃതിയിൽ ഒരു നമ്മൾ സാധാരണ ആൻറ്റനയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഇൻസുലേറ്റഡ് കോപ്പർ വയർ HF ആൻറ്റനയ്ക്ക് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഒരു ഫുൾ വേവ് ലെങ്ത് ആയിരിക്കും. 2 മീറ്റർ ആൻറ്റനയ്ക്കാണെങ്കിൽ 2 മീറ്റർ ആയിരിക്കും ടോട്ടൽ ഏകദേശം. അതിൻ്റെ താഴെ ഭാഗത്താണ് ഫീഡ് പോയിൻ്റ് വരുന്നത്. ആ ഫീഡ് പോയിൻ്റ് അവിടെ ഒരു ബാലൻ വേണം, ശരിക്ക് 4:1 ബാലൻ ഡെൽറ്റ ലൂപ്പിന് വേണം. അതെൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു 75 ohms TV cable, അതിൻ്റെ ക്വാർട്ടർ വേവ് ലെങ്ത്താണ് മാച്ചിങ് സെക്ഷനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കാൻ വലിയ ചിലവൊന്നുമില്ല, വളരെ ലളിതമാണ്. എന്നിട്ട് അത് ആൻറ്റിന കോയാക്സിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് വെച്ച് ലോക്കൽ റിപ്പീറ്റേഴ്സൊക്കെ വളരെ സൗകര്യമായിട്ട് കിട്ടും. ഇതിൻ്റെ ആ ട്രയാങ്കിളിൻ്റെ പെർപെൻഡിക്കുലറായിട്ടാണ് സിഗ്നൽ പോവുക രണ്ട് സൈഡിലേക്കും. അപ്പോൾ ഞാനിത് സാറ്റലൈറ്റ് റിസീവ് ചെയ്യാനുള്ള ശ്രമത്തിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സാറ്റലൈറ്റ് പാസ് ആദ്യം കണ്ടുപിടിച്ചു. ആ പാസിൻ്റെ ഡയറക്ഷൻ ഈ ആൻറ്റിനയുടെ പ്ലെയിനിന് പെർപെൻഡിക്കുലറായിട്ട് വരുന്ന തരത്തിൽ ആ ലൈനിലാണല്ലോ സിഗ്നൽ പോവുക. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെച്ചു. അതിപ്പോൾ കാണിച്ചു തരാം. ആൻറ്റിന മൗണ്ട് ചെയ്തിരിക്കുന്ന PVC pipe കൈകൊണ്ട് തിരിക്കുക. അപ്പോൾ പാസിൻ്റെ സമയത്തിന് കുറച്ച് മുമ്പ് ഇത് തിരിച്ചിട്ട് അതിന് പെർപെൻഡിക്കുലറായിട്ട് വയ്ക്കുക. അപ്പോൾ ആ ഡയറക്ഷനിലായിരിക്കും സിഗ്നൽ പോവുക. ഇത് വലിയൊരു ഡയറക്ടിവിറ്റി ഒന്നുമില്ല, എന്നാലും അധികം ദൂരെ അല്ലാത്ത pass, high elevation pass of space station തിരഞ്ഞെടുത്തിട്ട് അതിനാണിത് ട്രൈ ചെയ്തത്.
Victor Uniform to Radio Tango Foxtrot.
V2 Romeo Tango Fox, V2 Juliet Oscar.
QISS Victor Uniform to Radio Tango Fox.
V2 Romeo Tango Foxtrot, V2 Juliet Oscar.
QISS Victor Uniform to Radio Tango Foxtrot.
V2 RTF, V2 Juliet Oscar, do you copy?
Juliet Oscar V2 RTF 519 QSL.
QSL, thank you very much. I am using Delta Loop antenna. നിങ്ങളിപ്പോൾ കേട്ടത് International Space Station transponder വഴി VU2 RTFനെ ഞാൻ കോണ്ടാക്ട് ചെയ്തതാണ്. RTFൻ്റെ സിഗ്നൽ.